ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ വീട്ടിൽ ഞാൻ എനിക്ക് കുറച്ച് ചെടികൾ ഇവിടെ നട്ടായിരുന്നു. അപ്പം ഇന്ന് നട്ട ചെടിയാണിത്. എളാമ്മ നട്ടതാണ്. ഇത് മുല്ലപ്പൂ. ഇത് ഞാൻ വെച്ചതാണ്. ഇപ്പോൾ വല്ലെന്ന് ഇപ്പോൾ മുല്ലപ്പൂക്കെ കിളിച്ചു. ഇപ്പോൾ ഇതൊക്കെ എളാമ്മ വെച്ചതാണ്. ഇത് കൊച്ച വെച്ചു, ഇത് ഞാൻ വെച്ചു. ഇതൊക്കെ ഇവിടെ എന്റെ കുറേ ചെടികളുമുണ്ട്. കൊച്ചേട്ടൻ കണ്ടോ? ഇത് കണ്ടോ ഗൈസ്? ഇതൊക്കെ എന്റെ കൊച്ചെളാമ്മയും കൂടി വെച്ചതാണ് പല സ്ഥലത്തും. പിന്നെ ഈ ചെമ്പരത്തി എന്റെ അമ്മൂമ്മ വെച്ചതാണ്. പക്ഷേ ഈ ചെടി ഞാൻ വെച്ചതാണ് ഗൈസ്. പക്ഷേ അത് എന്റെ അനിയത്തിയും ഒക്കെ പിച്ചിക്കളഞ്ഞത്. എടുത്തോണ്ട് നിന്നപ്പോഴേക്കും പിച്ചിക്കളഞ്ഞപ്പുറം. പിന്നെ ഇത് വാടിയും പോയതാ ഗൈസ്. ഇത് ഇവിടം വരെ ഉണ്ടായിരുന്നു, താഴെ വരെ ഉണ്ടായിരുന്നു. പക്ഷേ മുറിച്ച് കളഞ്ഞു. പിന്നെ എനിക്ക് കൊച്ച് കുറേ ചെടി വാങ്ങിച്ചു തന്നായിരുന്നു. അപ്പം ഇവിടെ കുറച്ച് ചെടികളുണ്ട്. ഇതിന്റെ വേറെ ടൈപ്പ്. ഇപ്പം ഈ ഫ്ലവർ ഉണ്ട് ഗൈസ്. ഇതിപ്പം വെള്ളയെന്ന് വെള്ളയിലോട്ടുണ്ട്. മുഖത്ത് അതായിരിക്കും.